क्या बोलते भेलपूरी खा रही थी, मेरा पति साइड में था, एक, एक इंसान आया उसने उसको गोली मार दी।
हाँ ठीक है, यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं नहीं नहीं, आप
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ഇന്ത്യയിൽ നടന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തടത്തേക്ക് ഭീകരന്മാർ കയറി വന്ന് അവരുടെ മതം ചോദിച്ച് അവരെ വെടിവെച്ച് കൊന്ന വാർത്ത നമ്മൾ കണ്ടിരുന്നു. എന്ത് ദയനീയമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ആ വാർത്ത കേട്ടത്. ഇന്ത്യയിലുള്ള ഓരോരുത്തർക്കും, അതുമാത്രമല്ല വിദേശത്തുള്ള എല്ലാവരും തന്നെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ ഒരു വാർത്ത കേട്ടത്. നിരായുധരായിട്ടുള്ള ആൾക്കാരുടെ മുമ്പിലേക്ക് ആയുധവുമായി ചെന്ന് അവരെ കൊന്നുകളയുന്നത് വെറും ഭീരുത്വമാണെന്ന് പൊട്ട ഭീകരവാദികൾക്ക് അറിയാതെ പോയി. അവർ ചെയ്തത് ഭീരുത്വമാണ്. ഇതുപോലെ തന്നെയാണ് ഈ നാറുകൾ ചെയ്തത് ഇസ്രയേലിൽ. ഒക്ടോബർ ഏഴാം തീയതി ഇതുപോലെ തന്നെ അവന്മാർ നുഴഞ്ഞു കയറി അവിടെയുള്ള നിരായുധരായിട്ടുള്ള ആൾക്കാരുടെ നേർക്ക് നിറയൊഴിക്കുകയും അവരെ പിടിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്ത നാറുകൾ. അതുപോലെ തന്നെയാണ് ഇപ്പോഴിതാ നമ്മുടെ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. അന്ന് അവിടെ നടന്നപ്പോൾ അതിനുവേണ്ടി കൊത്താശ പിടിച്ചവരും ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി ആൾക്കാർ വീഡിയോ പറഞ്ഞിരുന്നു. സിനിമാ നടന്മാരധികം എല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാട്ടിലെങ്ങും കൊടിയും പിടിച്ചുകൊണ്ട് ഉല്ലാസഘോഷം നടത്തിക്കൊണ്ടിരുന്നവരുണ്ടായിരുന്നു. ഏഹ് എന്നാൽ ഇവരെ ആരും ഈ പറയുന്ന നമ്മുടെ ഇന്ത്യക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു ഭീകരവാദം നടന്നപ്പോൾ ഇതിനെതിരെ സംസാരിക്കുവാനായിട്ട് ആരും മുതിരുന്നില്ല. മുതിർന്നു കഴിഞ്ഞാൽ, അവർ മിണ്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം എന്താകാൻ പോകുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വാ പൊത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജമ്മു കാശ്മീരിൽ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഏഹ് എന്തു പറയാനാണ് പറ. ഓരോരുത്തരാണെങ്കിൽ ഹണിമൂണിന് വേണ്ടി പോയവര്, വെക്കേഷൻ എൻജോയ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയവര്, അവരുടെ മുമ്പിലാണ് മതം ചോദിച്ചിട്ട് പോയി അവരെ വെടിവെച്ച് കൊല്ലുന്നത്. എന്ത് ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത്, എനിക്ക് മാത്രമല്ല ഈ ഇന്ത്യയിലുള്ളതും ഈ ലോകത്തുള്ളവർക്ക് എല്ലാവർക്കും സങ്കടം വന്ന ഒരു കാഴ്ച ഉണ്ടാകും. ഒരു പെൺകുട്ടി, ഏഹ് ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് ദിവസമായിട്ടുള്ളൂ. അവർ ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് അവിടെ എത്തിയതാണ്. ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ ഭർത്താവും. പുള്ളിക്കാരൻ ആർമിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ആ പുള്ളിക്കാരനെ കൊന്നുകളഞ്ഞു. കൊന്നുകളയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഏഹ് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണ് എന്ന് ചോദിച്ചിട്ടാണ് കൊന്നുകളയുന്നത്. ഇതിൽ പലരോടും കൊന്നുകളഞ്ഞിട്ട് അവരോട് പറഞ്ഞേക്കുന്നത് നിങ്ങൾ മോദിയോട് പോയി പറയാൻ. ഭർത്താക്കന്മാരെ കൊന്നുകളഞ്ഞിട്ട് ഭാര്യമാരോട് പറയാണ് നിങ്ങൾ മോദിയോട് പോയി പറഞ്ഞേക്കാൻ. ഇങ്ങനെയുള്ളവന്മാരാണ്. എന്തുവായാലും ഈ പറയുന്ന നരഭോജികൾക്കെതിരെ ശക്തമായ നടപടി തന്നെയാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. ഇവന്മാരെ എല്ലാം തീർക്കണം. ഇത്രയും പാവം പിടിച്ച ഇന്ത്യക്കാരെ ഇവർ കൊന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് അതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. എന്തുവായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇവരവിടെ ഇരുന്നുകൊണ്ട് വേലിപ്പുരി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തിന്നുകൊണ്ടിരുന്ന സമയത്താണ് ഓടി വന്നിട്ട് ഭർത്താവിനെ കൊന്നുകളയുന്നത്. എന്നിട്ട് ആ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആ കയ്യെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വളയൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഏഹ് ആ ആ മൈലാഞ്ചി പോലും, എന്താ പറയാ, ഇട്ടുകൊടുത്ത മൈലാഞ്ചി പോലും മായുന്നതിനിപ്പുറം തന്നെ ആ കൊച്ചിനെ ഏഹ് ഒരു വിധവയാക്കി കളഞ്ഞല്ലോ നാറുകളെ. എന്ത് ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്തായാലും ആ പെൺകുട്ടി പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
भेलपूरी खा रही थी, मेरा पति साइड में था, एक, एक इंसान आया उसने उसको गोली मार दी।
हाँ ठीक है, यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं नहीं नहीं, आप आप टेंशन मत लो, अब बेटा आप यहाँ पे रहो, हम साथ में।
കേട്ടോ, ഏഹ് ചോദിച്ചിട്ടാണ് അത് ഇതടിച്ചത്, വെടിവെച്ചത്. എന്ത് ദയനീയമാണ്. അവർ ജീവിച്ചു തുടങ്ങിയില്ല, ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് എത്തിയതാണ്. ഇത്രയൊക്കെ ഒരു ടൂറിസ്റ്റ് മേഖലയായിട്ട് ഈ കാശ്മീരിനെ വളർത്തിയെടുത്തപ്പോൾ അവരവിടേക്ക് എത്തിയതാണ്. എത്രയോ ആൾക്കാരാണ് അവിടേക്ക് എത്തുന്നത്. അന്നേരമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എങ്ങനെ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ നമുക്ക് തന്നെ ജീവിക്കാനായിട്ട് പറ്റും? നമ്മൾ സുരക്ഷിതരാണോ? അവിടെ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി അവിടെ ഉള്ളവരെ തീർത്തപ്പോൾ ഈ കേരളത്തിലുള്ളവരും ഏഹ് പലരും ഈ പറയുന്ന ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി കൊടിയും പിടിച്ചുകൊണ്ട് നടന്നു. ഇവിടെ ഈ ഇന്ത്യക്കകത്ത് നമ്മുടെ മൂക്കിന്റെ തുമ്പത്ത് ഈ ഒരു സംഭവം നടന്നിട്ട് നിങ്ങൾ ആർക്ക് വേണ്ടി കൊടി പിടിക്കും? നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യും? ഈ ചോദ്യമാണ് എനിക്ക് ഉന്നയിക്കേണ്ടത്. ഇവിടെ ഈ പറയുന്ന ഈ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് പ്രണയത്തിന്റെ താഴ്വര എന്ന് അറിയപ്പെടുന്നിടത്ത് ഇവിടെ ഇപ്പോൾ മരണത്തിന്റെ താഴ്വരയാക്കി മാറ്റിയ നരഭോജികളെ ഇവന്മാരെ വെറുതെ വിടരുത്, ഇവന്മാരെ തീർക്കണം. ഇവന്മാരെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇനിയും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഈ മരിച്ചവരിൽ മലയാളി അടക്കം ഏഹ് കർണാടകക്കാരുണ്ട്. അങ്ങനെ ഇരുപത്തിയെട്ട് പേരോളം മരിച്ചിട്ടുണ്ട്. പലർക്കും പരിക്കേറ്റ് ഗുരുതരമായിട്ട് കിടക്കുകയാണ്. അതിൽ വിദേശികളുണ്ട്, ഇസ്രായേൽ ജനതയുണ്ട്, ഇറ്റലിയിൽ നിന്നുള്ളവരുണ്ട്, ഇവരൊക്കെയുണ്ട്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് ഇവിടെ നടക്കുന്നത്? ഏഹ് പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഏ ദുൽഖർ സൽമാൻ ഇതിനു വേണ്ടി സംസാരിച്ച ആളാണ് ഈ പറയുന്ന പാലസ്തീന് സപ്പോർട്ടുമായിട്ട്. അതോടൊപ്പം തന്നെ പൃഥ്വിരാജ് എന്തു സംസാരം സംസാരിച്ചവരാണ്, സുരാജ് വെഞ്ഞാറമ്മൂട്, ഇവരെല്ലാം സംസാരിച്ചവരാണ്. ഇവരൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുമോ? സിനിമാ നടന്മാരൊക്കെ വായി മൂടിക്കൊണ്ട് ഇരിക്കുകയാണോ? ഏ അവർക്കിതൊന്നും പ്രതികരിക്കേണ്ട. അവർക്കൊക്കെ എന്താ പറയുക, എവിടെയോ കിടക്കുന്ന ഹമാസിനെ, അതും തീവ്രവാദി സംഘടനയെ, അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇവർക്ക് നല്ല ഇതാണ്. അതിനുവേണ്ടി കൊടി പിടിക്കാനും പള്ളി പ്രാർത്ഥന നടത്താനും ഒക്കെ ഇവരെ കൊണ്ട് പറ്റും. എന്നാൽ ഇവിടെ ഒരായുധവും ധരിക്കാതെ ഇവിടെ എൻജോയ് ചെയ്യാനായിട്ട് ഇവർ ഫാമിലിയും കൊണ്ട് വന്ന് കുട്ടികളടക്കം വന്നപ്പോൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ അച്ഛന്മാരെ കൊന്നുകളയുന്നു. ഐഡന്റിറ്റി കാർഡ് ചോദിക്കുന്നു, ചോദിച്ചതിന് ശേഷം അവരെ തീർത്ത് കളയുന്നു. നിങ്ങൾ മുസ്ലിം ആണോ എന്ന് ചോദിക്കുന്നു, ചോദിച്ചതിന് ശേഷം കൊന്നുകളയുന്നു. എന്താണിത്? ഏ എന്താണിത്? ഇത് ഭീകരവാദത്തിന്റെ പേര് നിങ്ങൾക്ക് എന്താ എന്താണ് ഇവിടെ? ഇത് വെള്ളരിക്ക പട്ടണമാണോ? ഏ പ്രത്യേകിച്ചും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ സുരക്ഷിതരാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. ഇപ്പോഴിതാ ആ സുരക്ഷിതരെന്ന നമ്മൾ വിചാരിച്ച സ്ഥലത്ത് ഇപ്പോഴിങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു അറുതി വരുത്തിയില്ല എങ്കിൽ ഇത് കൂടിക്കൊണ്ടിരിക്കും. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇത് തുടക്കം മാത്രമാണ്. ഇതിലും അപ്പുറം എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഇസ്രായേൽ ഇവർ നുഴഞ്ഞു കയറി ഒക്ടോബർ ഏഴാം തീയതി ഇവർ കാട്ടിക്കൂട്ടിയ അതിൻ്റെ ഒരു സെയിം സാധനം തന്നെയാണ് ഇവരിപ്പോൾ ഈ പഹൽഗാം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ചെയ്തു കൂട്ടിയത്. എന്താണ് ഇവരുമായിട്ട് എന്ത് ബന്ധമാണ്? ഏഹ് എന്ത് ബന്ധമാണ്? ഇവരെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ പോയവര്? ഇവരവിടെ എൻജോയ് ചെയ്യാൻ പോയതാണ്, ഇവർ വെക്കേഷൻ ആഘോഷിക്കാൻ പോയതാണ്, ഹണിമൂൺ ആഘോഷിക്കാൻ പോയതാണ്. ഇവർ ഈ തീവ്രവാദികൾക്കെതിരെ എന്ത് ചെയ്തു? ഇവരോട് എന്ത് പറഞ്ഞു? എന്തേലും പറഞ്ഞോ? എന്തേലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇവിടെ എന്താണ് ഇവര് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇവരെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. ഇതേ സംഭവം തന്നെയായിരുന്നു അവിടെ അവർ ചെയ്തത്. ഏഹ് എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടാകാം. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുവായാലും ഭീകരരെ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് ഇവരുടെ മൂന്ന് പേരുടെ ഇവന്മാരുടെ രേഖാചിത്രങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ സൈഡിൽ കാണിക്കാം. ഏഹ് എന്തുവായാലും ഇവന്മാരെ തീർത്ത് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ത്യൻ മിലിറ്ററിയോടും നമ്മുടെ പ്രധാനമന്ത്രിയോടും എനിക്ക് പറയാനുള്ളത്, ഈ ഭീകരവാദത്തെ ഒരിക്കലും നമ്മൾ വളർത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നതല്ല. മുളയിൽ തന്നെ നുള്ളിക്കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പാകിസ്ഥാനെതിരെ ഇപ്പോൾ വലിയൊരു പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിലും ഇത് എത്രത്തോളം പോകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എനിക്ക് വളരെയധികം വിഷമം തോന്നി ആ ഒരു പിക്ചർ കണ്ടപ്പോൾ. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ മുമ്പിലിരുന്ന് ഏഹ് കരയുകയാണ്. ആറ് ദിവസമായതേ ഉള്ളൂ. ആ പെങ്കൊച്ചിൻ്റെ ആ കയ്യെല്ലാം ആ ചുമന്ന വള നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ആ മൈലാഞ്ചി പോലും മാഞ്ഞു പോയിട്ടില്ല. ഏഹ് എന്താണ് അവസ്ഥ? അവർ മാത്രമല്ല, എത്രയോ പേര് പൊട്ടി പൊട്ടി കരയുന്ന അമ്മമാരെ, കുഞ്ഞുങ്ങള്, ഇന്ത്യൻ മിലിറ്ററിക്കാർ പോയി അവരുടെ മുമ്പിൽ ചെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ സഹായത്തിന് വന്നവരാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ വിശ്വസിക്കുന്നില്ല. അവർ പേടിച്ച് നിൽക്കുകയാണ്. അവരും തീവ്രവാദികൾ വേഷം മാറി വന്നതാണെന്ന് അവർ തെറ്റിദ്ധരിച്ച് അവർ നിൽക്കുകയാണ്. ഒടുവിൽ അവർ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വന്നു, ഇത് ഞങ്ങൾ ഇന്ത്യൻ ആർമിയാണ് എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഇത് ഇത് ചില്ലറ കാര്യമൊന്നുമല്ല, ഇത് ചില്ലറ കാര്യമൊന്നുമല്ല. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും മസ്റ്റായി കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇങ്ങനൊരു വിഷയത്തെക്കുറിച്ച് വേറെ ആൾക്കാരൊന്നും സംസാരിക്കത്തില്ല കേട്ടോ, അത് വേറൊരു വിഷയമാണ്. അവരൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ പേടിയാണ്. അത് മാത്രമല്ല അവർക്ക് വ്യൂവേഴ്സിപ്പ് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടൊക്കെ അവർ സംസാരിക്കത്തില്ല. എനിക്ക് അങ്ങനൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ വെട്ടി തുറന്ന് പറയും. അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം മസ്റ്റായി കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.